എടേ, മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ മുഖത്ത് നോക്കി നമുക്ക് പറയാം അവന്മാർക്ക് കാശിന്റെ കഴപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. എത്ര പേരുടെ കണ്ണീര് കുടിച്ചിട്ടുള്ള ക്ലബ്ബാണിത്. കാലങ്ങളായിട്ട് അവർ നശിപ്പിക്കുകയും നോവിക്കുകയും ചെയ്തവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സും കുറേ ആളുകളുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ മോഹൻ ബഗാന്റെ കാര്യത്തിലേക്ക് വരാം. പുതിയ പരിശീലകനായിട്ടുള്ള മൊലീന, അന്റോണി ലോപ്പസ് ഹബാസ് മോഹൻ ബഗാനോടൊപ്പം തുടരണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും അങ്ങേർക്ക് പ്രായം കൂടിയെന്ന് പറഞ്ഞ് പുള്ളിയെ ചവിട്ടി പുറത്താക്കിയിട്ട് പഴയ ചാമ്പ്യൻ കോച്ചായിട്ടുള്ള മൊലീനയെ കൊണ്ടുവന്ന് താണ്ട ഇപ്പൊ ചവിട്ടി പുറത്താക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. മൊലീനെ ആവശ്യപ്പെട്ട പ്ലേയേഴ്സിനെ നൽകാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിഞ്ഞില്ല. കഴിയാത്തോണ്ടല്ല, അവന്മാർക്ക് വാശി. ലൂണ വേണപ്പം ലൂണ വേണമെന്ന് പറഞ്ഞ് ലൂണയ്ക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ മറ്റൊരു സ്പാനിഷ് താരത്തിനെ വേണമെന്ന് പറയുമ്പോൾ ആളിന് പ്രായക്കൂടല്ല വേണം, ഞങ്ങൾ ആളുടെ കൊടികൊണ്ടി ഒരുത്തിനെ ബ്രസീലിൽ നിന്ന് കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് അവൻ എന്തായാലും മൊലീനയുടെ സിസ്റ്റമായിട്ട് അങ്ങോട്ട് സെറ്റായി പോകാൻ പറ്റുന്നില്ല. പിന്നെ ഒരുപാട് ഇന്റേണൽ കോൺഫ്ലിക്ട്സ്, മാനേജ്മെന്റിന് അനാവശ്യമായിട്ടുള്ള ഇടപെടൽ. കാശിന്റെ കുന്തളിപ്പ് കൂടി കഴിയുമ്പം കോച്ചിന്റെ സ്വാതന്ത്ര്യത്തിനകത്ത് കയറി കൈയിട്ടിളക്കാൻ കുറേ അവന്മാർക്ക് തോന്നും. ആ കുന്തളിപ്പിന്റെ ഫലമായിട്ടാണ് മോഹൻ ബഗാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ അപമാനം സഹിച്ചുകൊണ്ട് നിൽക്കാൻ പരിശീലനമായിട്ടുള്ള മൊലീന തയ്യാറല്ല. മൊലീന മാത്രമല്ല, കുറച്ച് ഓസ്ട്രേലിയൻ താരങ്ങളും ടീമിൽ നിന്ന് പടിയിറങ്ങുവാണ് എന്നാണ് അറിയുന്നത്. മൊലീന പുറത്തേക്ക് ഇറങ്ങും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് വാശിയുടെ ഉസ്താദായിട്ടുള്ള ലൊബേറെ കൊണ്ടുവരാൻ അവന്മാർ നീങ്ങുന്നത്. ഇന്ത്യൻ സാഹചര്യങ്ങളിൽ പ്രൂവൺ ആയിട്ടുള്ള ഒരു കോച്ചിനെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. ലൊബേറ വരുമ്പം ലൊബേറ വേണ്ട ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിന്റെ ലിസ്റ്റും കൊണ്ടായിരിക്കും വരുന്നത്. അപ്പം അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം. ഏതായാലും മോഹൻ ബഗാൻ പുതിയ പരിശീലകന് വേണ്ടിയുള്ള തിരക്കിട്ട തെരച്ചിലിനാണ്. മൂന്ന് പേര് പുള്ളി അവരുടെ റഡാറിലുണ്ടെന്ന് പറയുന്നു. അതിലൊന്ന് ലൊബേറയാണ്. ലൊബേറ വരുമ്പം ഒരു സെറ്റ് പ്ലേയേഴ്സും വേണ്ടി വരും. എന്താവുമെന്ന് കാത്തിരുന്നതാണ്. ഇവന്മാരുടെ കാശിന്റെ കഴപ്പിന്റെ കളി എത്രത്തോളം പോവും എന്നറിയാം.